കഥ തീർത്ഥയാത്ര. രചന പള്ളിക്കര കരുണാകരൻ. അവതരണം മിനി സജി. കാലത്ത് മകൻ വന്ന് വിളിച്ചു, അച്ഛാ സമയം മൂന്ന് മണിയായി, അഞ്ചു മണിക്ക് ബസ് വരുമെന്നാ ശ്രീധരേട്ടൻ പറഞ്ഞത്. എഴുന്നേറ്റ് ദിനചര്യകളെല്ലാം ചെയ്തു. മകന്റെ ഭാര്യ കാപ്പിയുമായി വന്നു. അച്ഛാ ഇതാ കാപ്പി, ഈ പലഹാരവും കഴിച്ചോ. ഇനി കുറച്ചു കഴിഞ്ഞ് എവിടെയെങ്കിലും നിർത്തുമ്പോഴല്ലേ ചായ കുടിക്കാൻ പറ്റുകയുള്ളൂ. പേരക്കുട്ടികളെ വിളിച്ച് അവൾ കൊണ്ടുവന്നിരുന്നു. നീ എന്തിനാ ഇവരെ വിളിച്ചത്? ഇവർക്ക് ഉറക്കം മതിയായിട്ടില്ല. അവൾ ഷർട്ടും മുണ്ടും വേണ്ടുന്ന സാധനങ്ങളെല്ലാം ബാഗിൽ വെച്ചു. അച്ഛൻ എന്താവശ്യം വന്നാലും ശ്രീധരേട്ടനോട് പറഞ്ഞാ മതി. കൂടെയുള്ളവരെല്ലാം നമ്മുടെ നാട്ടുകാരാണ്. അച്ഛനെ അറിയാത്തവർ ആരുമില്ല. സരസ്വതിയുടെ ചുമരിലെ ഫോട്ടോ നോക്കി യാത്ര പറഞ്ഞു. അച്ഛന്റെ നിർബന്ധമല്ലേ, നാല് ദിവസത്തെ പരിപാടിയാണ്. ഇപ്പോഴേ ഇതൊക്കെ നടക്കൂ. കുറച്ചാളുകളുടെ കൂടെ യാത്ര, അതൊരു സുഖം തന്നെയാ. സരസ്വതി ഉണ്ടായിരുന്നെങ്കിൽ. അച്ഛാ വാ, നമുക്കിറങ്ങാം. മുന്നിൽ അവൻ നടന്നു. മകന്റെ ഭാര്യ ഓർമ്മിപ്പിച്ചു, അച്ഛാ ബാഗിന്റെ സൈഡുകളിലാണ് ഷുഗറിന്റെ ഗുളികയുള്ളത്, കുടിക്കാൻ മറക്കരുതേ. വണ്ടിയുടെ അടുത്ത് എല്ലാവരും എത്തിയിരുന്നു. ശ്രീധരേട്ടനോട് അച്ഛനെ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു. അത് നീ പറയാതെ ഞങ്ങൾ ശ്രദ്ധിക്കില്ലേ രാജു. അമ്പലത്തിന് മുമ്പിൽ പോയി ഭഗവാനെ തൊഴുതു. നടുക്കുള്ള സീറ്റിൽ ശ്രീധരൻ എന്നെ പിടിച്ചിരുത്തി. അടുത്ത് എക്സ് മിലിറ്ററിക്കാരൻ രാഘവനാണ്. വണ്ടി പുറപ്പെടുന്ന നേരം പുറത്തേക്ക് നോക്കി അവനോട് കൈവീശി. അവന്റെ അടുത്തുനിന്ന് സരസ്വതി കൈവീശി കാണിക്കുന്നത് കണ്ടു. വണ്ടി ഓടുന്നതോടൊപ്പം മനസ്സും പുറകോട്ടോടി. അസൂയ തോന്നിക്കുന്ന ഒരു ജീവിതമായിരുന്നു ഞങ്ങളുടേത്. മകനും മകളും ഭാര്യയും ഞാനും. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ജോലിയുണ്ട്. മകൻ ബി എഡ് കഴിഞ്ഞു, മകൾ ബി എക്ക് പഠിക്കുന്നു. ഒരു പ്രയാസവും അവരെ അറിയിക്കാതെയാണ് വളർത്തിയത്. മകളെ അവനാണ് ബൈക്കിൽ കോളേജിൽ കൊണ്ടുപോയി ആക്കുക. ഒരു ദിവസം അവൾ വരാൻ വൈകി. സന്ധ്യയായിട്ടും അവൾ വന്നില്ല. കോളേജിൻ്റെ അടുത്തൊക്കെ അന്വേഷിച്ചു. കൂടെ പഠിക്കുന്ന കുട്ടിയുടെ വീട്ടിൽ പോയി. അവൻ അന്വേഷിച്ചപ്പോൾ അവൾ അന്ന് കോളേജിൽ വന്നില്ലെന്ന് പറഞ്ഞു. രാത്രി മകന്റെ സുഹൃത്തിനെ വിളിച്ചു പറഞ്ഞു, കോളേജിന് മുമ്പിൽ സ്റ്റുഡിയോ നടത്തുന്ന തമിഴ്നാട്ടുകാരൻ ചെറുപ്പക്കാരൻ്റെ കൂടെ രാവിലെ റെയിൽവേ സ്റ്റേഷനിൽ കണ്ടിരുന്നുവെന്ന്. സരസ്വതി നെഞ്ചത്തടിച്ച് നിലവിളിച്ചു. ഇടവലത്തുള്ളവർ ഓടി വന്നു. ഉള്ളുകൊണ്ട് ചിരിക്കുന്നവരായിരുന്നു അധികവും. രാത്രി ഒരു മണിക്ക് അവൾ മകനെ വിളിച്ചു പറഞ്ഞു, എന്നെ അന്വേഷിക്കണ്ട ഏട്ടാ. അന്നു മുതൽ സരസ്വതി സ്കൂളിൽ പോയില്ല. കിടന്ന കിടപ്പായി. ഞാൻ ലോങ് ലീവ് എടുത്തു. പുറത്തിറങ്ങാൻ പ്രയാസം കൊണ്ട് മകൻ വീട്ടിൽ നിന്നും ഇറങ്ങാതെയായി. ഒരു കൊല്ലമാവുമ്പോഴേക്കും സരസ്വതി യാത്ര പറഞ്ഞു. വീട്ടിൽ ആളില്ലാതെയായി. സുഹൃത്തുക്കൾ മകനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാൻ പറഞ്ഞു. അവനെ നിർബന്ധിച്ചൊരു വിവാഹം കഴിപ്പിച്ചു. അപ്പോഴേക്കും അടുത്തുള്ള സ്കൂളിൽ അവനെ ചേർത്തു. ഞാൻ പെൻഷനായി. അവൾ പോയിട്ട് പത്തു കൊല്ലമാവുന്നു. ഇതുവരെ വിളിച്ചിട്ടില്ല. തെക്കെവിടെയോ ഉണ്ടെന്ന് ആരോ പറയുന്നത് കേട്ടു. ചില രാത്രികളിൽ അവൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ടാകുമോ, അവളെ ഭർത്താവ് ഉപദ്രവിക്കുന്നുണ്ടാകുമോ എന്നാലോചിക്കാറുണ്ട്. ദുഃഖം മനസ്സിൽ ഒളിപ്പിച്ചു വെക്കുകയല്ലാതെ ആരോട് പറയാൻ. എന്താ കൃഷ്ണേട്ടാ കണ്ണും തുറന്ന് കിടന്ന് സ്വപ്നം കാണുക? ശ്രീധരന്റെ ശബ്ദം കേട്ടപ്പോഴാ ഓർമ്മയിൽ നിന്നുണർന്നത്. ചായ കുടിക്കാനായോ? ഏയ്, വരുമ്പം കുടിച്ചിട്ടുണ്ട്. പിന്നിൽ പെൺകുട്ടികളുടെ ഭക്തിഗാനം. എല്ലാം കൂടി ഒരു സുഖം തോന്നുന്നു. മനസ്സിനൊരു മാറ്റം വന്നതുപോലെ. രണ്ട് ദിവസം കഴിഞ്ഞു. പല ക്ഷേത്രങ്ങളിലും കയറി. എന്നെ എല്ലാവരും ശ്രദ്ധിച്ചിരുന്നു. ലോഡ്ജിൽ റൂമെടുത്തപ്പോൾ മിലിറ്ററിക്കാരൻ രാഘവനും വയറിംഗ് ജോലി ചെയ്യുന്ന നാരായണനും പപ്പനുമായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്. രാത്രി നേരത്തെ കിടക്കും. അവർ സൊള്ളിച്ചിരിക്കും. ശ്രീധരൻ ഇടയ്ക്ക് വന്ന് അന്വേഷിക്കും, കൃഷ്ണേട്ടാ അസുഖമൊന്നുമില്ലല്ലോ? ഏയ്, ഒന്നുമില്ലടോ. ഓച്ചിറ പരബ്രഹ്മ അമ്പലത്തിലെത്തി. എല്ലാവരും ഇറങ്ങി നാട്ടിലേക്ക് തിരിക്കുകയാണ്. പല ആളുകളും മൈതാനിയിൽ കൂടി നിന്ന് പല സാധനങ്ങളും വാങ്ങി വന്നു. ഇന്ന് നാട്ടിലേക്ക് മടങ്ങുന്ന ദിവസമാണ്. കൃഷ്ണേട്ടാ എന്താ വേണ്ടത്? ശ്രീധരൻ ചോദിച്ചു. എനിക്ക് രണ്ട് പാവ വേണം. ശ്രീധരൻ വളക്കച്ചവടക്കാരൻ്റെ സ്റ്റാളിൽ നിന്നും രണ്ട് പാവ വാങ്ങിത്തന്നു. വല്ലാത്ത ചൂട്. ശ്രീധര, നമുക്കൊരു മോര് കുടിച്ചു കളയാം. ഞങ്ങൾ ബെഞ്ചിൽ ഗ്ലാസ്സിൽ മോരൊഴിച്ചു വെച്ച് ഒരു പെൺകുട്ടി മോര് വിൽക്കുന്നത് കണ്ടു. അടുത്ത് അഞ്ചെട്ട് വയസ്സുള്ളൊരു പയ്യനുമുണ്ട്. ഞാനൊരു ഗ്ലാസ് വാങ്ങി കുടിച്ചു. ഗ്ലാസ് തിരികെ കൊടുക്കുമ്പോൾ ഞാൻ അവൾ എൻ്റെ കയ്യിൽ പിടിച്ചു. അച്ചാന്ന് വിളിച്ചു. ഞാൻ അവളെ സൂക്ഷിച്ചു നോക്കി. അതെ, അവൾ തന്നെ, എൻ്റെ ശ്രീക്കുട്ടി. ശ്രീധരനൊന്നും മനസ്സിലായില്ല. ഞാൻ അവളെ കെട്ടിപ്പിടിച്ചു. അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, അച്ഛനെ നേരത്തെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ മകനാണച്ചാ.
ഭർത്താവ് രണ്ടു കൊല്ലം മുമ്പ് മരിച്ചു. ഇവിടെ അടുത്താണ് അദ്ദേഹത്തിന്റെ വീട്. ഇതുകൊണ്ട് ഞങ്ങളിപ്പോൾ ജീവിക്കുന്നത്. മറ്റുള്ളവരെല്ലാം ഓടിക്കൂടി. ശ്രീധര, രാജുവിനെ വിളിക്കൂ. ശ്രീധരൻ ശ്രീകുട്ടിയെ കണ്ട് വിവരം അറിയിച്ചു. ഉടനെ അവർ പുറപ്പെടുന്നു എന്ന് പറഞ്ഞു. ഭഗവാൻ കാണിച്ചു തന്നു. അവളുടെയും അയാളുടെയും കരച്ചിൽ കണ്ടപ്പോൾ എല്ലാവരുടെയും കണ്ണുകൾ നിറഞ്ഞു. അയാൾ കയ്യിലുള്ള ഒരു പാവ മകളുടെ മകളുടെ അവളുടെ മകന്റെ കയ്യിൽ വെച്ച് കൊടുക്കുകയായിരുന്നു. നന്ദി.